ഇന്റർനാഷണൽ പീപ്പിൾ ലീബ് ഓർഗനൈസേഷൻ ഇപ്ലോ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു മുന്നേറ്റം മുന്നേറ്റമെന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത് കെഎസിബിസി വിമൻസ് കമ്മീഷൻ സെക്രട്ടറി ജെയിൻ ആൻസൽ ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു കർണാടക സംഗീതം ഗസൽ ഹിന്ദുസ്ഥാനി സംഗീതം കോമഡി ആർട്ടിസ്റ്റ് ഡാൻസ് കോറിയോഗ്രാഫർ യോഗ ആചാര്യ കരാട്ടെ മത്സരത്തിൽ ഗോൾഡ് മെഡൽ റേഡിയോ ജോക്കി എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ച ജോസഫിൻ ജോർജ് അഞ്ചുകൊല്ലത്തെ ശേഷം എറണാകുളത്ത് നടന്ന ട്രെയിനിംഗിൽ സൂംബ ഫിറ്റ്നസ് ഇന്റർനാഷണൽ ഇൻസ്ട്രക്ടർ ലൈസൻസ് കരസ്ഥമാക്കിയതിനാൽ മുന്നേറ്റത്തിന്റെ പ്രവർത്തന മികവിനുള്ള അവാർഡായ കർമ്മരത്ന പുരസ്കാരം ജോസ്ഫിൻ മക്കളുടെ അമ്മയായ ജോസ്ഫിന്റെ തങ്ങളെ അത്ഭുത പ്രസംഗത്തിൽ ജെയിൻ എന്നെ ഇതിനു വേണ്ടി ജോർജ് വിളിച്ചത് നമ്മള് ഈ കരുതൽ അക്കാദമിയൊക്കെ ആ ഒരു ബന്ധം ഇന്നും തുടർന്നു കൊണ്ടു പോകുന്ന ആ ഇപ്പോ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ക്യാപ്റ്റൻ ക്രിസ്റ്റഫർ ഡി കോസ്റ്റ അധ്യക്ഷനായിരുന്നു വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ വിൽസൺ ഏലിയാസ് വിക്ടോറിയ ജെ കെ എം ഒ തിരുവനന്തപുരം കൊറഞ്ഞ ചീഫ് എക്സാമിനർ ഷിഹാൻ ചാൾസ് മോഹൻ മെന്റസ് ജിം ട്രെയിനർ എഫ്രോൺ ജോർജ് കവികളായ കസ്തൂരി ജോസഫ് ഹിൽഡാലീല ജ്വാല വിമൻസ് പവർ ട്രഷറർ സോജ ജോസ് തുടക്കം കർണാടക സംഗീതത്തില് തുടങ്ങി എം എ കഴിഞ്ഞു അത് കഴിഞ്ഞ് ഇവിടെ ജർമ്മനിൽ ആണോ അത് കഴിഞ്ഞിട്ട് ഒരു കാലഘട്ടത്തിൽ അന്നത്തെ അന്നത്തെ പ്രശസ്ത പഴയ പല സൂര്യ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ ജോസ്ഫിൻ ജോർജിനെ ആദരിച്ചു തുടർന്ന് ജോസ്ഫിൻ ജോർജിന്റെ നേതൃത്വത്തിൽ സൂംബ ഫിറ്റ്നസ് ഫ്രീ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടന്നു ന്യൂസ് ബ്യൂറോ കൊല്ലം